ഹലോ, കുറച്ച് ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ആരൊക്കെ മറുപടി പറയാൻ നോക്കാം. കുസൃതി ചോദ്യമാണേ. ആരെങ്കിലും വരുമോ നോക്കട്ടെ, വന്നിട്ട് ചോദിക്കാം. സമ്മാനമുണ്ട് കേട്ടോ. ഓരോ ലൈവിലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളിന് ഇൻസ്റ്റാഗ്രാം ID എന്ന് പറഞ്ഞുതരാം. ഇതിൽ ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കൂ.
കണ്ണിൻ ചോദ്യം 1.
ആരും വന്നില്ല. ഒന്നാമത്തെ ചോദ്യം നമുക്ക് ചോദിക്കാം. കണ്ണിൻ്റെ സഹോദരൻ്റെ പേരെന്ത്? കണ്ണിൻ്റെ സഹോദരൻ്റെ പേരെന്ത്? അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആരോ ഒരാൾ വന്നു. നമ്മളിന്ന് കുറേ ക്വസ്റ്റ്യങ്ങളായിട്ട് വന്നിരിക്കുകയാണ്, കുറേ കുസൃതി ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളിന് പ്രൈസ് ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം, കണ്ണിൻ്റെ സഹോദരൻ്റെ പേരെന്ത്? കണ്ണിൻ്റെ സഹോദരൻ്റെ പേരെന്ത്? ഉത്തരം പറയുന്ന ആളിന് സമ്മാനമുണ്ടേ. കണ്ണിൻ്റെ സഹോദരൻ്റെ പേരെന്ത്?
കുസൃതി ചോദ്യമാണേ. കിട്ടിയില്ലേ? ആരോ ഒരാൾ വന്നല്ലോ ഇപ്പോൾ. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? ഇന്നത്തെ ചോദ്യം. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? നാലുപേര് വന്നിട്ടുണ്ടല്ലോ. കുസൃതി ചോദ്യമായിട്ട് വന്നതാണ് ഇന്ന് ലൈവിൽ. ആദ്യത്തെ ചോദ്യം, കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കുസൃതി ചോദ്യമാണേ. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളിന് സ്പെഷ്യൽ സമ്മാനമുണ്ട്. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണാടി. ബാബു നാരായണൻ കണ്ണാടി പറഞ്ഞിട്ടുണ്ട്. കണ്ണാടിയല്ല. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണാടിയല്ല. ഉത്തരം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാമേ, രണ്ടു നേരം കൂടെ പറയട്ടെ. ബാബു നാരായണൻ ചേട്ടാ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോവോ, ലൈക്ക് ചെയ്യോ, ഒരു ലൈക്കും തന്നിട്ടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാമോ? ബാബു നാരായണൻ. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്?
ലൈക്ക് ചെയ്തു, thank you ചേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യോ? സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ? 15 പേരുണ്ട്. കുസൃതി ചോദ്യമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളിന് സ്പെഷ്യൽ സമ്മാനമുണ്ട്, ഞാൻ എഴുതി വെക്കും. ഒന്നാമത്തെ ചോദ്യം, കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? പറയട്ടെ എന്താന്ന്? ഐബ്രോ ആണ് കേട്ടോ. കണ്ണിന്റെ സഹോദരന്റെ പേര് ഐബ്രോ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. നന്നായി ഇരിക്കൂട്ടോ എന്ന്. ഓക്കെ, thank you ചേട്ടാ, thank you so much. ചേട്ടാ. വിന്നി എന്നാണോ പേരറിയത്തില്ല. എന്തായാലും thank you so much. Videos ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ചോദ്യം ചോദിക്കണേ. ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ അയാൾ കുളിക്കും? വിനയ് ചേട്ടാ, വിനയ് ചേട്ടാ, വിനയ് ചേട്ടനാണോ അനിയനാണോ? വിനയ് ബ്രോ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ പോവല്ലേ, ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് ആൻസറൊക്കെ പറഞ്ഞിട്ട് പോവാം. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്ന ആളിന് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ അയാൾ കുളിക്കും? ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ അയാൾ കുളിക്കും? പറ പറ. ഒരാൾക്ക് കുളിക്കണം, വീട്ടിലെ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ അയാൾ കുളിക്കും? പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മുവിനെ പോലെ തോന്നി. ആ അതുപോലെ ഇരിക്കുന്നു. അമ്മു ഇതുപോലെയാണ്. അമ്മു അമ്മു ആരാ? അമ്മു ആരാ വിനയ് ബ്രോ?
ദിവ്യ തവമണി ഹായ്. ഹായ് ചേട്ടാ, ഹായ്. ഇത്ര ജീനിയസ് ആണെന്ന് അറിഞ്ഞില്ല. Thank you. Hi Sunaina, hi hi Sunaina. നമ്മളെ കുസൃതി ചോദ്യമായിട്ട് വന്നതാണേ. കുസൃതി ചോദ്യം, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ആളിന് സ്പെഷ്യൽ സമ്മാനമുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ അയാൾ കുളിക്കും? ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, എങ്ങനെ കുളിക്കും? അമ്മു വൈഫാണ്, ആൾക്കിപ്പോൾ 4 മാസമാണ്. ആണോ? കൺഗ്രാറ്റ്സ്. നല്ല ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ അമ്മു പ്രസവിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ, സമാധാനമായിട്ടിരിക്കട്ടെ, ആരോഗ്യ ആയുസ്സും ഉണ്ടാവട്ടെ കുഞ്ഞിനും അമ്മയ്ക്കും വിനയ്ക്കും. എന്നും എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. നല്ല കുട്ടി ഉണ്ടാവട്ടെ. സാപ്പിട്ടാങ്കളാ സിസ്റ്റർ? ഓ സാപ്പിട്ട്. நீங்கள் சாப்பிட்டீங்களா? എന്താണ് ഉപ്പ് പായസത്തിലിട്ട് കൊളാവുക, അതിൽ മുങ്ങിക്കൊ. കറക്റ്റ്. വിനയ് ബ്രോ, വിനയ് ബ്രോ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഉപ്പ് പായസത്തിലിട്ടാൽ കുളമാകും, അതിൽ മുങ്ങിക്കുളിക്കാം. കറക്റ്റാണ്, കറക്റ്റാണ്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. അടുത്ത ക്വസ്റ്റ്യൻ ആണേ. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. വിനയ് ബ്രോ, വിനയ് ബ്രോ പോവല്ലേ? നമുക്കൊരു അരമണിക്കൂറേ ഉള്ളൂ ലൈവ്. അരമണിക്കൂർ ഇരുന്നിട്ട് ലൈവ് ക്വസ്റ്റ്യന് കൂടുതൽ ആൻസർ പറയുമ്പോൾ നമുക്ക് സ്പെഷ്യൽ പ്രൈസ് വാങ്ങാം. ഓക്കെ, സ്പെഷ്യൽ പ്രൈസ് വാങ്ങാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID last പറഞ്ഞുതരാം, അതിലൊന്ന് മെസ്സേജ് അയക്കൂ, നമുക്ക് പ്രൈസൊക്കെ വാങ്ങിക്കാം കേട്ടോ. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ് ഏതാണ്? നാട് ചോദിക്കുന്നു പറയണ്ട. എന്താണ് നാട് ചോദിക്കുന്നു പറയണ്ടെന്ന്? നാട് എൻ്റെ അടുത്ത് ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ. ബാബു നാരായൺ നാട് ചോദിക്കുന്നു പറയണ്ടെന്ന്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. സുനൈന ഞാൻ പറഞ്ഞില്ലേ? സുനൈന പറയൂ, മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ് ഏതാണെന്ന് പറ. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂ.
മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂ. സുനൈന പോയോ? സുനൈന പറ. സുനൈന, വിനയ് ബ്രോ, മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂ. ഉത്തരം പറയുന്ന ആൾക്ക് സമ്മാനമുണ്ട്. അതെന്താണ്? ഞാൻ പറയാം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. ശരിയല്ലേ? എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ബാബു നാരായണൻ ചേട്ടാ, അതെന്തോന്ന് എന്താണ് പറഞ്ഞ ഉദ്ദേശിച്ച മനസ്സിലായില്ല. ഞാൻ പറയാം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. ഞാൻ മുടി ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ? മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. ഇബിനം ഹായ് ചേട്ടാ. ഇബിനം ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയില്ല. ചെമ്പരത്തി പൂവെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടുമൂന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പറഞ്ഞുതരാം. വാടിയ പൂ അല്ല, വാടിയ പൂ. സുനൈന വാടിയ പൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിനയ് മതപ്പൂ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാബു നാരായണൻ എന്നാൽ പറയൂ, ജില്ല എവിടെ? എന്ത് ജില്ല? എന്റെ ജില്ലയാണോ? എന്റെ ജില്ല ട്രിവാൻഡ്രം. ക്വസ്റ്റ്യന്റെ ആൻസർ പറയൂ. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. ആൻസർ പറയട്ടെ ഞാൻ. ഷാംപൂ. ഷാംപൂ ആണ് മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അതിനാരും പറഞ്ഞില്ല. ഒരു ചോദ്യത്തിന് വിനയ് ചേട്ടൻ മാത്രം ഉത്തരം പറഞ്ഞു കഴിഞ്ഞ ചോദ്യത്തിന്. അടുത്ത ക്വസ്റ്റ്യൻ, വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്?
ബാബു നാരായണൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കലണ്ടർ. മത്താപ്പു. ഓ ഹോ ഹോ ഹോ. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഏതാണ്? കലണ്ടർ എന്ന് പറയുന്നുണ്ട് ബാബു നാരായണൻ ചേട്ടൻ. നമുക്ക് നോക്കാമല്ല, കുറച്ച് ഇവിടെ കഴിഞ്ഞിട്ടേ ഇതിന്റെ ഉത്തരം പറഞ്ഞുതരാം. രണ്ട് മൂന്ന് പേരൂടെ പറയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്, അതെല്ലാവർക്കും പറയാൻ പറ്റും. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, എല്ലാവർക്കും പറയാൻ പറ്റും. വർഷത്തിലൊരിക്കൽ മാത്രം വരും. നിന്റെ കല്യാണം കഴിഞ്ഞാന്ന്? കല്യാണം കഴിഞ്ഞു ചേട്ടാ, അതാണ്ട് കണ്ടോ സിന്ദൂരം. കല്യാണം കഴിഞ്ഞു. വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്. നമ്മൾ കുറേ കുസൃതി ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. കുസൃതി ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയണമെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആളിന് സ്പെഷ്യൽ പ്രൈസൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. വിനയ് ബ്രോ പറയുന്നുണ്ട് ഓഗസ്റ്റ്. വേറെ ആർക്കെങ്കിലും മറുപടി ഉണ്ടോ പറയാനായിട്ട്? വേറെ അത് ഏതെങ്കിലും ആൻസർ ഉണ്ടോ? ആൻസർ പറയട്ടെ. ആൻസർ പറയട്ടെ. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഓഗസ്റ്റ്. ശരിയാണ്, വിനയ് ബ്രോ പറഞ്ഞിരിക്കുന്ന ഉത്തരം കറക്റ്റാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. രണ്ട് ചോദ്യത്തിന് വിനയ് ബ്രോ ഉത്തരം പറഞ്ഞിട്ടുണ്ടേ. അടുത്ത ചോദ്യം ചോദിക്കാം. അടുത്ത കുമാർ കുമാർ ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ഭർത്താവുമായിട്ട് എന്തൊക്കെ ചെയ്യുന്നു? എന്ത് പലതും ചെയ്യും ചേട്ടാ, എന്തുപറ്റി? അടുത്ത ക്വസ്റ്റ്യനെ, പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏത്? പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏത്? പോലീസ് പിടിക്കുന്ന പഞ്ചസാര. ഇത്ര പിള്ള മനസ്സാണെന്ന്. അതെ. പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏതാണ്? പഞ്ചാര. പോലീസ് പിടിക്കുന്ന പഞ്ചസാര. ഉത്തരം പറയൂ. ബാബു നാരായണ ചേട്ടൻ പഞ്ചാര എന്ന് പറയുന്നുണ്ട്. അതല്ല ആൻസർ. പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏതാണ്? പെട്ടെന്ന് പറയൂ.
പറ, പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏതാണ്? പറയൂ പറയൂ. ഒന്ന് ഓർത്ത് ഒന്ന് ചിന്തിച്ചാൽ മതി, പെട്ടെന്ന് കിട്ടും. കുസൃതി ചോദ്യമല്ലേ, ഒന്ന് ചിന്തിക്കൂ. പോലീസ് പിടിക്കുന്ന പഞ്ചസാര ഏതാണ്? ബാബു നാരായണൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മണൽ. അടുത്ത ആരെങ്കിലും ഉണ്ടോ ആൻസർ പറയാൻ? ആൻസർ പറയണ്ടോ? പോലീസ് പിടിക്കുന്ന പഞ്ചസാര. പോലീസ് പിടിക്കുന്ന പഞ്ചസാര. ആൻസർ പറയട്ടെ ഞാൻ. മണൽ അല്ല, ബ്രൗൺ ഷുഗറാണ്. ഞാൻ പറഞ്ഞില്ലേ കുസൃതി ചോദ്യം, ഒന്ന് ചിന്തിച്ചാൽ മതി കിട്ടുമെന്ന്. കുഴപ്പമില്ല. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഗാന്ധിജിയെ ഓടിച്ച കാർ ഏതാണ്? ഗാന്ധിജിയെ ഓടിച്ച കാർ ഏതാണ്? ഗാന്ധിജിയെ ഓടിച്ച കാർ ഏതാണ്? ഗാന്ധിജി ഓടിച്ച കാർ. വിനയ് ബ്രോ, വിനയ് ബ്രോ പോയോ? വിനയ് ബ്രോ പോവല്ലേ? വിനയ് ബ്രോ ഒരു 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 10 മിനിറ്റും കൂടെ ഉണ്ടാവുള്ളൂ. ഞാൻ അത് കഴിഞ്ഞാൽ ഞാൻ ലൈവ് കട്ടാക്കും. ഹാഫ് ആൻ അവർ മാത്രമേ ഉള്ളൂ. ഒരു 5 ക്വസ്റ്റ്യൻ അത്രേ ഉള്ളൂ. ചോദ്യം കൂടുതൽ ആൻസർ പറയുന്ന ആളിന് സമ്മാനമുണ്ടേ. എൻ്റെ ഇൻസ്റ്റാ ID എന്താണ് വലിയ ആളാണ്. എൻ്റെ ഇൻസ്റ്റാ ഐഡിയെ പറഞ്ഞുതരാം. അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അഡ്രസ്സിൽ പ്രൈസ് അയച്ചു തരാം കേട്ടോ. വിനയ് ബ്രോ ബ്രിട്ടീഷുകാർ. എൻ്റെ വേറെ ഏതെങ്കിലും ആൻസർ ഉണ്ടോ ആർക്കെങ്കിലും പറയാൻ? വിനയ് ബ്രോ പറയുന്നുണ്ട് ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാർ ശരിയാണല്ലോ, ബ്രിട്ടീഷുകാർ. ഇതൊക്കെ എങ്ങനെയാണ് പിടികിട്ടണത്? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട്. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ടിൻ്റെ പേര്.
അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര് പറയണേ. അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഫ്രൂട്ടിന്റെ പേര്. എന്നെ ബ്രോ ചിരിക്കുന്നുണ്ട്. എല്ലാം തൂത്തുവാരാണല്ലോ. അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഫ്രൂട്ടിന്റെ പേര്. ബാക്കി ഉണ്ടായിരുന്നവരെല്ലാവരും പോയോ? പോവില്ല, ഇപ്പം തീരും. അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഫ്രൂട്ടിന്റെ പേര്. സൂരജ് ഹായ്. ഹായ് ചേട്ടാ. ആദ്യമായിട്ടാണ് എന്റെ ലൈവിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. എവിടെയാ പ്ലേസ്? പ്ലേസ് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രമാണ് പ്ലേസ് വരുന്നത്. ചേട്ടന്റെ വീട് എവിടെയാ? നമ്മൾ കുറേ കുസൃതി ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണ് സ്പെഷ്യൽ പ്രൈസൊക്കെ ഉണ്ട്. അപ്പം എന്റെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ, കൂടെ തന്നെ വേണം കേട്ടോ. ക്വസ്റ്റ്യൻ ഇപ്പം നമ്മൾ ഏതാണ്ട് ഒരു 10-20 മിനിറ്റിൽ കൂടുതലായി. ഇപ്പോൾ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര്. അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഒരു ഫ്രൂട്ട്. വിനയ് ബ്രോ പറയുന്നുണ്ട് പപ്പായ. അത് തീർന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ട് ആൻസർ പറയാം കേട്ടോ, ഏതാണെന്ന് എന്താണെന്ന്. സൂരജ്, ഞാൻ തൃശ്ശൂർ ആണോ? തൃശ്ശൂരാണോ? ഓക്കെ. നിങ്ങളുടെ എന്റെ വീട് ട്രിവാൻഡ്രത്താണേ. വിനയ് ബ്രോ പപ്പായ എന്ന് പറയുന്നുണ്ട്. സൂരജ് ബ്രോക്ക് എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? അച്ഛൻ വന്നു എന്ന പേര് വരുന്ന ഫ്രൂട്ടിന്റെ പേര്. ട്രിവാൻഡ്രം എവിടെയാ? ട്രിവാൻഡ്രത്ത്. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഫ്രൂട്ടിന്റെ പേര്. ആ, വിനയ് ബ്രോ പറഞ്ഞു പപ്പായ. കറക്റ്റാണ് കേട്ടോ, പപ്പായയാണേ. നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് വിനയ് ബ്രോ മുന്നേറി മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? എന്റെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത് Reshma Sreejith 3201. Reshma Sreejith 3201 ആണേ. അതൊന്ന് ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കൂ. 3201, Reshma Sreejith 3201. അതിൽ ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്തോളൂ. ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. Reshma Sreejith 3201. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? പോയോ? പെട്ടെന്ന് പറയാൻ പറ്റും. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഒന്നൊന്ന് ചിന്തിക്ക്, ഒന്ന് ചിന്തിക്ക്. കുസൃതി ചോദ്യമല്ലേ, ഒന്ന് കിട്ടും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലൈവിലിപ്പോൾ കുസൃതി ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണ് സ്പെഷ്യൽ സമ്മാനമുണ്ട്. എന്റെ ഇൻസ്റ്റാഗ്രാം ID-യിൽ ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയക്കുന്ന പറയും, ലാസ്റ്റ് പറയാം ആർക്കാണ് കിട്ടിയെന്ന്. അവർ ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കൂ. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ആൻസർ പറ. ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോകട്ടോ. ഒരു അരമണിക്കൂറാണ്. എല്ലാവരും ഫുഡ് കഴിച്ചല്ലോ അല്ലേ രാത്രി? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഉത്തരം പറയൂ. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്?
കുസൃതി ചോദ്യമാണേ, ഒന്ന് ചിന്തിക്കപ്പം കിട്ടും. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ഓക്കെ, ആൻസർ ഞാൻ തന്നെ പറയാം. സമയമാണേ. അപ്പം ഞാനിപ്പോൾ പോകും. ഒരു ഒരു പത്ത് ഒരു ഇതാ ഇപ്പം ഇറങ്ങാറായി. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും thank you so much ലൈവിൽ വന്നതിന്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ലൈവിൽ ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത എല്ലാവർക്കും thank you so much. വന്ന കമന്റ് ഇട്ടവർക്കും thank you so much. ഞാൻ നാളെയും വരും 9 മണി വരെ. 9 മണി തൊട്ട് 9:30 വരെ ലൈവിലിരിക്കുകയുള്ളൂ. 9 മണിക്ക് വരാൻ പറ്റുന്നവർ വരിക. കുസൃതി ചോദ്യങ്ങളും കുറച്ച് വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. Okay, tata, bye, good night.